നമസ്കാരം, the മൈക്കിലേക്ക് സ്വാഗതം. വൈറൽ താരമായ മലയാളി മോഡൽ ആരാധ്യ ദേവി എന്ന sreelakshmi സതീഷിന്റെ ഗ്ലാമർ വീഡിയോ പങ്കുവച്ച് ബോളിവുഡ് സംവിധായകൻ രാംഗോപാൽ വർമ്മ. സംവിധായകന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് വാട്ടറിംഗ് the dance എന്ന അടിക്കുറിപ്പോടെ ആരാധ്യയുടെ അതീവ ഗ്ലാമറസ് വീഡിയോ വർമ്മ റിലീസ് ചെയ്തത്. ഇൻസ്റ്റഗ്രാം റീലുകളിലൂടെയാണ് ആരാധ്യ ശ്രദ്ധിക്കപ്പെട്ടത്. ആരാധ്യയും വീഡിയോ തന്റെ ഇൻസ്റ്റഗ്രാം പേജിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. അതേസമയം വീഡിയോ വൈറലായതോടെ പുതിയ ട്വീറ്റുമായി രാംഗോപാൽ വർമ്മ രംഗത്തെത്തി. കോട്ടയത്ത് നിന്നുള്ള മഞ്ഞ സാരി ധരിച്ച ഈ പെൺകുട്ടി കൂർഗിലെ ഒരു വാട്ടർ ഗേളായി മാറിയത് എങ്ങനെയെന്ന് വിശ്വസിക്കാൻ കഴിയുന്നില്ല. രണ്ട് വീഡിയോകളും കാണുക, വിശ്വസിക്കാൻ താരതമ്യം ചെയ്യുക എന്നാണ് ആരാധ്യയുടെ വൈറലായ റീൽ വീഡിയോ പങ്കുവെച്ചുകൊണ്ട് സംവിധായകൻ ട്വീറ്റ് ചെയ്തത്. ആരാധ്യയെ നായികയാക്കി രാംഗോപാൽ വർമ്മ നിർമ്മിക്കുന്ന സാരി എന്ന സിനിമയിൽ നിന്നുള്ള വീഡിയോയാണ് അദ്ദേഹം നേരത്തെ പങ്കുവച്ചത്. വീഡിയോക്കെതിരെ രൂക്ഷ വിമർശനമാണ് സമൂഹ മാധ്യമങ്ങളിൽ നിന്നും ഉയരുന്നത്. ആരാധ്യയുടെ ഗ്ലാമർ ചിത്രങ്ങളും വീഡിയോയും നിരന്തരമായി പോസ്റ്റ് ചെയ്യുന്ന ആർ ജി വിക്കെതിരെ സമൂഹ മാധ്യമങ്ങളിൽ വിമർശനവും ഉയർന്നിരുന്നു. കഴിഞ്ഞ ലോക്ക്ഡൌൺ സമയത്ത് നിലവാരം കുറഞ്ഞ സിനിമകൾ എടുത്താണ് ആർ ജി വി വാർത്തകളിൽ ഇടം നേടിയത്. പലതും ലൈംഗികതയെ പ്രോത്സാഹിപ്പിക്കുന്ന സിനിമകളായതിനാൽ സാമ്പത്തിക ലാഭത്തിനു വേണ്ടി മാത്രമാണ് രാംഗോപാൽ വർമ്മ ഇപ്പോൾ സിനിമ ചെയ്യുന്നത് എന്നും വിമർശനം ഉയർന്നിരുന്നു. ലോക സാരി ദിനത്തോടനുബന്ധിച്ച് സാരി എന്ന സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററും രാംഗോപാൽ വർമ്മ പുറത്തുവിട്ടിരുന്നു. ആർ ജി വിയും ആർ വി ഗ്രൂപ്പും ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. അഞ്ചു ഭാഷകളിൽ ചിത്രം റിലീസിനെത്തുമെന്നാണ് അറിയാൻ കഴിയുന്നത്. സിനിമയിലേക്ക് ചുവടുവെക്കുന്ന sreelakshmi തന്റെ പേരും മാറ്റിയതായി രാംഗോപാൽ വർമ്മ വെളിപ്പെടുത്തിയിരുന്നു. ആരാധ്യ ദേവി എന്നാകും ഇനി മുതൽ sreelakshmi അറിയപ്പെടുക. ഇൻസ്റ്റഗ്രാമിലും തന്റെ പേര് sreelakshmi മാറ്റിയിട്ടുണ്ട്. ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.